ഹാപ്പി ഓണം ഫെസ്റ്റിവൽ chelakkara യിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ chelakkara മേപ്പാടം ഓണം ഫെസ്റ്റ് 2025 മേപ്പാടം ഗ്രൗണ്ടിൽ ആഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 30 വരെ നടക്കുന്നു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ. ഇത്തവണത്തെ ഓണം ഉല്ലാസത്തിമിർപ്പിൽ ആഘോഷിക്കാം. റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എംഎൽഎ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കെപിസിസി സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്ത് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. തകർന്ന റോഡുകൾ, നിർമ്മാണത്തിലെ മെല്ലെപ്പോക്ക്, രൂക്ഷമായ ഗതാഗതക്കുരുക്ക് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. എംഎൽഎ ഓഫീസിന് 50 മീറ്റർ അകലെ വെച്ച് വടക്കാഞ്ചേരി സിഐ യുകെ ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മാർച്ച് തടഞ്ഞു. ഇതേ തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ തോതിൽ ഉന്തും തള്ളും നടന്നു.
പോലീസ്. നിയമങ്ങൾ പാലിക്കൂ. മാർക്സിസ്റ്റ്. പോലീസ്.
തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ കെപിസിസി സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്ത് ഉദ്ഘാടനം ചെയ്തു.
റോഡുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ യാത്രക്കാരുടെ പ്രശ്നങ്ങൾ നേരിടുന്നത് തൃശൂർ ജില്ലയിലാണ്. തൃശൂർ ജില്ലയിൽ രണ്ട് മന്ത്രിമാർ, കെ രാജനും ആർ ബിന്ദുവും, അതുപോലെ തന്നെ 13-ൽ 12 എംഎൽഎമാർ നമ്മുടെ സംസ്ഥാനം ഭരിക്കുമ്പോൾ, സംസ്ഥാന സർക്കാരിന് പിന്തുണ നൽകുമ്പോൾ, ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെ കോർപ്പറേഷൻ മേയർ ഉൾപ്പെടെയുള്ള അധികാര സ്ഥാനങ്ങളിലൊക്കെ എൽഡിഎഫിന്റെ നേതാക്കന്മാർ ഭരണം നടത്തുമ്പോൾ, തൃശൂർ ജില്ലയിൽ ഇവിടെ അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനും സൂചിപ്പിച്ചതുപോലെ മരണാവശ്യത്തിന് പോകുന്നവർക്ക് അതിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല. സമയത്ത് പോലും രോഗികളെ ആശുപത്രിയിൽ എത്താൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുക. പലരും ആംബുലൻസിൽ വെച്ച് തന്നെ മരണപ്പെടുന്നു. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് പോകുന്ന രോഗികൾ, അതുപോലെ ഡയാലിസിസിന് പോകുന്ന രോഗികൾ, അടിയന്തര ആവശ്യങ്ങൾക്ക് പോകുന്നവരൊക്കെ 4-ഉം 5-ഉം മണിക്കൂറുകൾ എയർപോർട്ടിലേക്ക് പോകുന്നവർ, ട്രെയിൻ കിട്ടാൻ പോകുന്നവരൊക്കെ നിരന്തരമായി തങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്നില്ല. ഇതിനു മുമ്പ് നമുക്കറിയാം, പുഴയ്ക്കലെ റോഡ് വികസനത്തിന് വേണ്ടി പാലം നിർമ്മിക്കാൻ ബഹുമാന്യനായ എംഎൽഎ അനിൽ അക്കര എംഎൽഎ ആയിരിക്കുമ്പോൾ 10 കോടിയുടെ പ്രവർത്തനങ്ങൾ നടത്തി. 5 കോടിയുടെ പ്രവർത്തനങ്ങൾ മുതുവാറ സെന്റർ വികസനം അടക്കം ഓട്ടുപാറയുടെ വികസനം, തിരൂർ സെന്റർ വികസനം ഉൾപ്പെടെ നിരവധി വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി ഉദ്യോഗസ്ഥരെ, എൽഡിഎഫിന്റെ ഗവൺമെന്റ് ആയിരുന്നിട്ട് പോലും ഉദ്യോഗസ്ഥരെ വിളിച്ച് ചർച്ച നടത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇന്നിവിടെ ഭരണകൂടമുണ്ടോ? ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് മാത്രമാണ് ഇവിടെ പിണറായി വിജയൻ അടക്കമുള്ളവർ നടപ്പിലാക്കുന്നത്. ദിശാബോധം നഷ്ടപ്പെട്ട എംഎൽഎയും മുനിസിപ്പൽ ചെയർമാനും ഭരണാധികാരികളും ഈ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ സംസ്ഥാനത്തിന് എവിടേക്ക് പോകാൻ കഴിയും? ജനങ്ങൾ കഷ്ടപ്പെടാ. വലിയ മലയാളികളുടെ ഏറ്റവും വലിയ ആഘോഷമായ ഓണം വരാനിരിക്കുമ്പോൾ, ഓണാഘോഷത്തിലേക്ക് പോകുമ്പോൾ, നാട് മുഴുവൻ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ സ്ഥിതിവിശേഷം എന്താ?
വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ് പി.ജി. ജയദീപ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ വിപിൻ വരേടയാട്ടിൽ, എൻ.ആർ. സതീശൻ, ഷാഹിദ റഹ്മാൻ, P J. Raju, S A. Azad, M H. Shanavas, Jaison Mathew, Hari Nandilad, C H. Harish, Sudhakaran, Biju Avanur, Jimmy Choondal, Jayan Mangalam, O Sreekrishnan, K K. Abubakar, K T. Joy, Bushara Rasheed, Sunny Mariyal തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Vadakkanchery. രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant ചേലക്കരയിൽ ഓഗസ്റ്റ് 29 വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് you are Pradeep MLA ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. ചേലക്കരയ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon.